ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ വായിക്കാം. പിശങ്കനിവീം ശുശ്രോണീം ശ്യാമാം കനകമേഖലാം പദ്ഭ്യാം പുണഭ്യാം ചലതീം നൂപുരൈർദേവതാമിവ. സ്തനൗ വ്യഞ്ജിതകൈശോരൗ സമവൃത്തൗ നിരന്തരൗ വസ്ത്രാന്തേന നിഗൂഹന്തീം വ്രീഢയാ ഗജഗാമിനീം. താമാഹ ലളിതം വീര സവ്രീഡസ്മിതശോഭനാം സ്നിഗ്ധേനാപാംഗപുംഖേന സ്പൃഷ്ടാ പ്രേമോ പ്രേമോദ്ഭ്രദ്ഭുവാ പ്രേമോദ്ഭ്രമദ്ഭ്രുവാ. കാത്വം കഞ്ചപലാശാക്ഷി കസ്യാസീഹ കുതഃ സതി ഇമാം ഉപപുരീം ഭീരു കിം ചികീർഷസി ശംസമേ. കാ ഏതേനുപദായേത ഏകാദശ മഹാഭടാഃ ഏതാവാലലനാ സുഭ്രു കോയം തേഹി പുരസ്സരഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി, hare krishna.
ശിവരാമൻ പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തിയഞ്ച് ശ്ലോകം ഇരുപത്തിമൂന്ന്. ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുഭ്യോ നമ. പിശങ്കനേവീം ശുശ്രോണിം ശ്യാമാം കനകമേഖലാം പത്മ്യാം ഗണഭ്യാം ജലധിം നൂപുരൈ ദേവതാമിവ. വിവർത്തനം. ആ സ്ത്രീയുടെ അരക്കെട്ടും കടിപ്രദേശവും അതിമനോഹരമായിരുന്നു. സ്വർണത്തിന്റെ അര അരപ്പട്ടയോടുകൂടിയ ഒരു മഞ്ഞ സാരിയായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. അവൾ നടന്നപ്പോൾ കാൽച്ചിലങ്കകൾ കിലുങ്ങി. അവൾ ശരിക്കും സ്വർലോകവാസിയായ ഒരു ദേവതയെ പോലെ കാണപ്പെട്ടു. ശ്ലോകം ഇരുപത്തിനാല്. സ്നൗ സ്തനൗ വ്യഞ്ജിതകൗശേരൗ സമവൃത്തൗ നിരന്തരൗ വസ്ത്രാന്തേന നിഗൂഹന്തിം ക്രീഡയാ ഗജഗാമിനി. വിവർത്തനം. ആ സ്ത്രീ വൃത്താകൃതിയ വൃത്താകൃതിയൊത്ത തന്റെ ഉത്തുംഗസ്തനങ്ങൾ സാരിത്തുമ്പ് ചുറ്റിമറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആനച്ചന്തത്തിൽ നടക്കുന്നതിനിടയിൽ ലജ്ജാവിവശയായ അവൾ അവ മറയ്ക്കാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. ശ്ലോകം ഇരുപത്തിയഞ്ച്. തമ്മാഹലളിതം വീരസവ്രീഡ സ്മിതശോഭനാം സിഗ്നേന വാംഗപുങ്കേന സ്പൃഷ്ട പ്രേമ ഉൽഭ്രമഭ്രുവാഹ. ആ സുന്ദരിയായ പെൺകുട്ടിയുടെ കൺപുരികങ്ങളാലും മന്ദഹാസങ്ങളാ മന്ദഹാസത്താലും ആകർഷിക്കപ്പെട്ട നായകനായ പുരഞ്ജനനിൽ അവളുടെ കാമാർത്തിയുടെ ബാണങ്ങൾ വളരെ വേഗം തുളഞ്ഞു കയറി. അവൾ പ്രീളാവിവശയായി പുഞ്ചിരിച്ചപ്പോൾ കൂടുതൽ സുന്ദരിയായെന്ന് തോന്നിയ പുരഞ്ജനനെ ഒരു വീരനായകനായിട്ടും വീരനായകനായിട്ട് പോലും അവളെ അഭിസംബോധന ചെയ്യാനുള്ള അഭിനിവേശം മറയ്ക്കാൻ കഴിഞ്ഞില്ല. ശ്ലോകം ഇരുപത്തിയാറ്. കാത്വം കഞ്ചവലാശാമക്ഷി കസ്യാസീഹ കുതാം സതിം ഇമാം ഉപപുരിം വീടും കിം ചികീർഷസിം ശംസമേ. എൻ്റെ പ്രിയപ്പെട്ട പങ്കജനയനെ, നീ ആരാണെന്നും ആരുടെ പുത്രിയാണെന്നും എവിടെ നിന്നാണ് വരുന്നതെന്നും ദയവായി എന്നോട് വെളിപ്പെടുത്തൂ. നീ വളരെ നിഷ്കളങ്കയാണെന്ന് കാണപ്പെടുന്നു. നീ എന്തു ലക്ഷ്യത്തിലാണ് ഇവിടെ വന്നത്? നീ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇതെല്ലാം ദയവായി എന്നോട് വിശദീകരിക്കൂ. ശ്ലോകം ഇരുപത്തിയേഴ്. ക ഏതേ അനുപതാം ഏതേകാദശാം മഹാഭടാഹ ഏതാം വാലലനാ സുഭ്രു കോ അയം ദേഹിം പുരസ്സരാം. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട പുരൻ പങ്കജനേത്രേ, നിന്റെ കൂടെയുള്ള ആ പതി ആ പതിനൊന്ന് അംഗരക്ഷകരും പത്ത് പ്രത്യേക ഭൃത്യന്മാരും ആരെല്ലാമാണ്? ഭൃത്യന്മാരെ അനുഗമിക്കുന്ന സ്ത്രീകൾ ആരൊക്കെയാണ്? നിന്റെ മുമ്പേ ഗമിക്കുന്ന ആ നാഗം ആരാണ്? hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ പുരഞ്ജനൻ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചു. ഒരു ശരീരത്തിലും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും സുഖം അനുഭവിക്കാൻ സാധിച്ചില്ല. അവസാനം അദ്ദേഹം ഹിമാലയ പർവ്വതത്തിന്റെ ദക്ഷിണ ഭാഗത്തുള്ള ഭാരതവർഷത്തിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. അവിടെ അദ്ദേഹം ഒൻപത് ദ്വാരങ്ങളുള്ള ഒരു വലിയ നഗരം കണ്ടെത്തി എന്ന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം ഈ പുരഞ്ജനന് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം, ഒരുപാട് ലോകങ്ങളിലുള്ള വ്യത്യസ്ത ജന്മങ്ങൾക്ക് ശേഷം ദേവന്മാരായിട്ടും ഗന്ധർവന്മാരായിട്ടും സിദ്ധന്മാരായിട്ടും ഒക്കെയുള്ള ജന്മങ്ങൾക്ക് ശേഷം അവസാനം ഭാരതവർഷത്തിൽ ഒരു മനുഷ്യ ശരീരം ലഭിച്ചു എന്നുള്ളതാണ്. ഈ ഒൻപത് ദ്വാരങ്ങളുള്ള പുരം എന്ന് പറയുന്നത് മനുഷ്യ ശരീരമാണ്. അതും ഭാരതവർഷത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറയുന്നു. ആ നഗരത്തെക്കുറിച്ച്, ആ ശരീരത്തെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ശരീരത്തെ ഒരു നഗരത്തിനോടാണ് ഉപമിച്ചിട്ടുള്ളത്. അതിൽ ധാരാ ധാരാളം ഉദ്യാനങ്ങളും അതേപോലെ സസ്യങ്ങളും അതുപോലെ നഗരവീഥികളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അതെല്ലാം ശരീരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള അവയവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ മനോഹരമായിട്ടുള്ള തടാകം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തടാകം മനുഷ്യന്റെ മനസ്സിനോടാണ് ഉപമിക്കുന്നത്. ആ മനുഷ്യന്റെ മനസ്സിൽ ധാരാളം സങ്കല്പങ്ങളുണ്ടാകും. ഈ ലോകത്തിൽ എല്ലാവരോടും ഐക്യത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറിക്കൊണ്ട് നല്ലൊരു ജീവിതം നയിക്കണം എന്നുള്ള ഒരു സങ്കല്പം ആ മനസ്സിൽ ഉണ്ടാകും. ആ ഉദ്യാനത്തിന് ചുറ്റും ധാരാളം മൃഗങ്ങളുണ്ടായിരുന്നു. ആ മൃഗങ്ങളെല്ലാവരും വളരെ സൗമ്യരായിരുന്നു. അവർ മനുഷ്യരോട് യാതൊരു ഉപദ്രവം, മനുഷ്യർക്ക് യാതൊരു ഉപദ്രവം ചെയ്യാതെ എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് ജീവിച്ചു. അവിടെ ഉണ്ടായിരുന്ന കുയിലുകളുടെ കൂജനം വളരെ മനോഹരമായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതിന്റെ ഉദ്ദേശം, യഥാർത്ഥത്തിൽ വനത്തിലുള്ള ജീവിതം, മൃഗങ്ങളോട് കൂടിയിട്ടുള്ള ജീവിതം വളരെ അപകടം പിടിച്ചതാണ്. പക്ഷെ ഇവിടെ മനസ്സിലുള്ള സങ്കല്പം എന്താണ്? ആ മൃഗങ്ങളെല്ലാം വളരെ സൗമ്യരാണ്, അവർ എൻ്റെ സ്നേഹിതന്മാരാണ്, അവരാരെയും ഉപദ്രവിക്കില്ല എന്നുള്ളൊരു മിഥ്യാസങ്കല്പത്തിലാണ് ഈ ഒരു ജീവിതം, മനസ്സിന്റെ സങ്കല്പത്തിലുള്ള ജീവിതം മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതം ഈ ഭൗതിക ലോകത്തിൽ വളരെ അപകടം പിടിച്ചതാണ്. ഏത് നിമിഷവും ആരും ആരെയും ഉപദ്രവിക്കാം, ചതിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നതെങ്കിലും മനസ്സിലെ സങ്കല്പം കൊണ്ട് എല്ലാവരും നല്ല വ്യക്തികളാണ് എന്നുള്ള സങ്കല്പം കൊണ്ട് തെറ്റായിട്ടുള്ള ഒരു സങ്കല്പത്തിലൂടെയാണ് മനുഷ്യ മനസ്സ് ഒരു വ്യക്തിയെ നയിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ആ തടാകത്തിന്റെ കരയിൽ ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ പുരഞ്ജനൻ കണ്ടു എന്ന് പറഞ്ഞു. ആ സ്ത്രീക്ക് മുന്നിലായിട്ട് ഒരു അഞ്ച് തലയുള്ള സർപ്പം പോകുന്നുണ്ടായിരുന്നു. സ്ത്രീയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഞ്ച് തലയുള്ള സർപ്പം മുന്നിൽ തന്നെ പോകുന്നുണ്ട്. ആ സ്ത്രീയുടെ പുറകിലായിട്ട് പത്ത് അകമ്പടി സേവകന്മാർ സ്ത്രീക്ക് പുറകിലായിട്ട് പോകുന്നുണ്ട്. ഓരോ അകമ്പടി സേവകനും ഓരോ അംഗരക്ഷകനും നൂറ് പത്നിമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ പുരഞ്ജനൻ കണ്ടു. ആ സ്ത്രീയോട് ഇവിടെ കാര്യങ്ങൾ ചോദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ആ സ്ത്രീ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലുള്ള ബുദ്ധിയാണ്. മനുഷ്യ ശരീരത്തിലുള്ള ബുദ്ധി അതിന്റെ ബോധത്തെ അന്വേഷിക്കുകയാണ്. ഏത് ബോധത്തിലാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്? ശാരീരിക ബോധത്തിലാണോ, ആത്മീയ ബോധത്തിലാണോ, ഈശ്വര ബോധത്തിലാണോ എന്നൊക്കെ ബുദ്ധി ഒരു ബോധത്തിനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ബോധത്തെ അന്വേഷിക്കുന്ന ബുദ്ധിയെയാണ് ആ ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ പുരഞ്ജനൻ കണ്ടത്. ആ ബുദ്ധിയെ ഒരു സ്ത്രീ സ്ത്രീയോട് ഇവിടെ ഉപമിച്ചിരിക്കുകയാണ്. പത്ത് അംഗരക്ഷകർ എന്ന് പറയുന്നത് ആ ബുദ്ധിക്ക് കീഴിലുള്ള പത്ത് ഇന്ദ്രിയങ്ങളാണ്. ആ അംഗരക്ഷകരുടെ പത്നിമാർ എന്ന് പറയുന്നത് ഓരോ ഇന്ദ്രിയങ്ങൾക്കുമുള്ള നൂറുകണക്കിനുള്ള ആഗ്രഹങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം നിയന്ത്രിക്കാൻ യഥാർത്ഥത്തിലുള്ള ആത്മീയ ബോധത്തിലുള്ള ബുദ്ധിക്ക് സാധിക്കും. ആത്മീയ ബോധത്തെയാണ് ബുദ്ധി അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭർത്താവിനെ അന്വേഷിക്കുന്ന സ്ത്രീയെ പോലെ പുരഞ്ജനൻ ആ ബുദ്ധിയെ നോക്കിക്കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വിവരിക്കുന്ന ബുദ്ധി യഥാർത്ഥത്തിൽ ഭൗതികമായിട്ടുള്ള ബുദ്ധിയാണ്, ശരീരബോധത്തിലുള്ള ബുദ്ധിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആ ഒരു ബുദ്ധി വളരെയധികം സുന്ദരിയായിരുന്നു എന്ന് പറയും. പുരഞ്ജനൻ ആ സ്ത്രീയുടെ സൗന്ദര്യത്തോട് വളരെയധികം ആകർഷിക്കപ്പെട്ടു. ആ സ്ത്രീ സ്ത്രീ ഒരു ദേവതയെ പോലെ കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്വർ സ്വർലോകവാസിയായിട്ടുള്ള ഒരു ദേവതയെ പോലെ കാണപ്പെട്ടു. ആ സ്ത്രീയോട് പുരഞ്ജനന് വളരെയധികം ആകർഷണമുണ്ടായി. അതിനുശേഷം അദ്ദേഹം ആ സ്ത്രീയോട് സംസാരിക്കുന്നതാണ്. ആ സ്ത്രീയോട് സംസാ സംസാരിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ആ സ്ത്രീയുടെ ആകർഷണത്തിൽ, സൗന്ദര്യത്തിൽ ആകർഷിതനായി ആ സ്ത്രീയോട് സംസാ സംസാരിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പുരഞ്ജനൻ വളരെ വീരനായിരുന്നെങ്കിൽ പോലും ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് തമാഹാലളിതം വീര സബ്രീഡ സ്മിതശോഭനം സ്നിഗ്ധ സ്നിഗ്ധേനാപാംഗപുങ്കേന സ്പൃഷ്ട പ്രേമോ ഭ്രമദ്ഭ്രുവ. ആ സ്ത്രീയുടെ സൗന്ദര്യത്തിൽ പുരഞ്ജനൻ ഭ്രമിച്ചുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള ബുദ്ധി സൂചിപ്പിക്കുന്നത് ഭൗതിക ഭൗതികമായിട്ട് ആകർഷിക്കപ്പെട്ട ബുദ്ധിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൗതികമായിട്ട് ആകർഷിക്കപ്പെട്ട ബുദ്ധി ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് തടസ്സമാണ് എന്ന് പറയും. പുരുഷന്റെ സൗന്ദര്യം സ്ത്രീയെയും സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെയും ആത്മീയമായിട്ട് ഉയരുന്നതിൽ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ബുദ്ധി യഥാർത്ഥത്തിൽ ഭൗതിക നിലവാരത്തിൽ നിന്നും ഉയർന്ന ആത്മീയമായിട്ടുള്ള നിലവാരത്തിലേക്ക് വരണം. അപ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് ഈ ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകളിൽ നിന്ന് ഉയരാൻ സാധിക്കൂ. അപ്പോൾ അതിന് സഹായിക്കുന്നതും ബുദ്ധി തന്നെയാണ്. അപ്പോൾ ഇവിടെ പുരഞ്ജനൻ വീരനായിട്ട് പോലും, തമാഹാലളിതം വീര, അദ്ദേഹം വീരനാണ്, അദ്ദേഹത്തിന് അറിവെല്ലാം ഉണ്ട്, എന്നിട്ട് പോലും ഈ ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൽ ആകർഷിതനായി അദ്ദേഹം ആ സ്ത്രീയോട് സംസാരിക്കാൻ ആരംഭിച്ചു എന്ന് പറയും. ഒരു സ്ത്രീയോട് ആകർഷിക്കപ്പെടുന്ന സമയത്ത് ആ സ്ത്രീയോട് സംസാരിക്കാൻ തോന്നി. അങ്ങനെ അദ്ദേഹം ആ സ്ത്രീയോട് സംസാരിക്കാൻ തുടങ്ങും. ശ്രീല പ്രഭുപാദര് രണ്ടു തരം വീരന്മാരെ കുറിച്ച് ആ ശ്ലോകത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് ഭൗതികമായിട്ടുള്ള വീരന്മാർ, മായയിൽപ്പെട്ടവരും ചിലപ്പോൾ വീരന്മാരായിട്ട് മാറും. ഭൗതികമായിട്ട് അവർ വലിയ പേരും പ്രശസ്തിയും വലിയ വ്യവസായിയോ വലിയ രാഷ്ട്രീയക്കാരനോ വലിയ നടനോ ഒക്കെ ആയിട്ട് മാറാം. അത് മായയുടെ കയ്യിലുള്ള വീരന്മാരാണ് എന്ന് പറയും. എന്നാൽ ഇന്ദ്രിയ നിയന്ത്രണം നേടുന്നവരും വീരന്മാരായിട്ട് മാറാം. അവരും വീരന്മാർ തന്നെയാണ്, അവർ ആത്മീയമായിട്ട് വീരന്മാരാണ്. ഇങ്ങനെ രണ്ടു തരത്തിലുള്ള വീരന്മാരുണ്ട് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. മായയുടെ കയ്യിലുള്ള വീരന്മാരും അതേപോലെ ഇന്ദ്രിയ നിയന്ത്രണമുള്ള ആത്മീയമായിട്ടുള്ള യഥാർത്ഥ വീരന്മാരെ കുറിച്ചും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പുരഞ്ജനൻ ആ ബുദ്ധിയോട് എന്താണ് ചോദിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പുരഞ്ജനൻ ബുദ്ധിയോട് ചോദിക്കുന്നു എന്നുള്ളതിന് വലിയ അർത്ഥമുണ്ട്. മനുഷ്യ ശരീരത്തിലാണ് നമ്മൾക്ക് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധിക്കുന്നത്. മറ്റു ശരീരത്തിൽ ബുദ്ധിയുടെ സാന്നിധ്യമില്ല, ബുദ്ധി വളരെ കുറവാണ് മറ്റു ശരീരങ്ങളിൽ. മനുഷ്യ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ബുദ്ധി വളരെ പക്വമതിയാകുന്നത് കൊണ്ട് ആ ബുദ്ധിയിൽ നിന്ന് ചില ചോദ്യങ്ങൾ വരും, സംശയങ്ങളൊക്കെ വരും. ആ സംശയങ്ങളാണ് ഇവിടെ പുരഞ്ജനൻ ബുദ്ധിയുമായി സന്ധിച്ച സമയത്ത് ഈ സംശയങ്ങളൊക്കെ വന്നു. പുരഞ്ജനൻ എന്താണ് പുരഞ്ജനൻ ചോദിച്ചത്? നീ ആരാണ്, ആരുടെ പുത്രിയാണ്, എവിടെ നിന്നാണ് നീ വരുന്നത്? അപ്പോൾ ഒരു ജീവാത്മാവ് മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്ന സമയത്ത്, ബുദ്ധി ഉണരുന്ന സമയത്ത് ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ ആരാണ്, അല്ല, ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്, ഞാൻ എവിടുന്നാണ് വന്നിട്ടുള്ളത്, എൻ്റെ പൂർവ്വജന്മം ആരായിരുന്നു, ഞാൻ ആരാ ആരായിരുന്നു, ഇനി ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് നിന്റെ ലക്ഷ്യം, എന്ത് ലക്ഷ്യത്തിലാണ് നീ ഇവിടെ വന്നത്, എന്താണ് എൻ്റെ ലക്ഷ്യം, എന്ത് എന്താണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, നീ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്, എന്ത് ചെയ്യാനാണ് നീ ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരു ജീവാത്മാ ഉണ്ടാകുന്നത് മനുഷ്യ ശരീരത്തിൽ വരുമ്പോൾ മാത്രമാണ്. മനുഷ്യ ശരീരത്തിൽ വന്ന് ആ ബുദ്ധിയുമായിട്ട് ചേരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതെല്ലാം ബുദ്ധിയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ജീവാത്മാവ് ബുദ്ധിയുമായിട്ട് ചേരുന്ന സമയത്തുണ്ടാകുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ആ സ്ത്രീ യഥാർത്ഥത്തിൽ ബുദ്ധിയായിരുന്നു, പുരഞ്ജനൻ ജീവാത്മാവാണ്. ആ ജീവാത്മാവ് ബുദ്ധിയുമായിട്ട് ചേരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എന്താണ് എൻ്റെ യഥാർത്ഥ ധർമ്മം, എന്താണ് എൻ്റെ ലക്ഷ്യം, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ആ ജീവാത്മാവ് മനുഷ്യ ശരീരം യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ആ മനുഷ്യ ശരീരത്തിലുള്ള ബുദ്ധിയെ ആ ജീവാത്മാവ് ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ മനുഷ്യ ശരീരം പാഴായി പോകും. ഇങ്ങനെ ബുദ്ധിയുമായിട്ട് ചേർന്ന് പുരഞ്ജനൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നീ ആരാണ്? നീ എന്ന് ഉദ്ദേശിക്കുന്നത് ആ പുരഞ്ജനൻ സ്വയം ചോദിക്കുന്നതാണ്. നീ ആരാണ്, ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, ഞാൻ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, അതേപോലെ എൻ്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ പുരഞ്ജനൻ സ്വയം ബുദ്ധിയുമായിട്ട് ചേർന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതിനെയാണ് ബ്രഹ്മജിജ്ഞാസ എന്ന് പറയുന്നത്. അഥാതോ ബ്രഹ്മജിജ്ഞാസ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൽ നമ്മൾക്ക് ഈ ബ്രഹ്മജിജ്ഞാസ ഉണ്ടായിരിക്കണം. ഞാൻ ആരാണ്, എവിടുന്നാണ് വന്നിട്ടുള്ളത്, എന്താണ് എൻ്റെ ധർമ്മം, ഇതൊക്കെ ചോദിക്കുന്നതോടുകൂടിയാണ് നമുക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഈ ബുദ്ധി എന്ന് പറയുന്നത്. അതിനുശേഷം പുരഞ്ജനൻ ആ സ്ത്രീയോട് ചോദിച്ചു, നിന്റെ കൂടെയുള്ള ഈ പതിനൊന്ന് ഭടന്മാർ ആരൊക്കെയാണ്? നിന്റെ മുന്നിലായിട്ട് വലിയൊരു സർപ്പം പോകുന്നത് കാണുന്നുണ്ടല്ലോ, ആ സർപ്പം എന്താണ്? ആരാണ് ഈ സർപ്പം? എവിടുന്നാണ് ഈ സർപ്പം വന്നിട്ടുള്ളത്? അതേപോലെ ആ ഭടന്മാരുടെ കൂടെ കാണുന്ന സ്ത്രീകൾ അവരൊക്കെ ആരാണ് എന്ന് ചോദിച്ചു. തുടർന്നും ചില ചോദ്യങ്ങൾ ബുദ്ധിയോട് പുരഞ്ജനൻ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം മറുപടി അവസാനം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ചോദ്യങ്ങൾ അടുത്ത ദിവസം നമുക്ക് വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. രമണി മാതാജി ഉണ്ടോ?
hare krishna. ആ, ഉണ്ട് മാതാജി, ജപിക്കട്ടെ മാതാജി.
രമണി മാതാജി ജപിച്ചോളൂ മാതാജി.
ആ, hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.